ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അത് കണ്ടു നിന്ന പ്രതയ്ക്ക് അത് സഹിക്കാനായില്ല. തന്റെ നിഷ്കളങ്കനും സൽസ്വഭാവിയുമായ ഭർത്താവിനെ കുറിച്ച് സ്വന്തം മകൾ തന്നെ ഇങ്ങനെയുള്ള അസഭ്യങ്ങൾ പറയുന്നത് കേട്ട് സ്വന്തം മോളാണെന്ന് പോലും നോക്കാതെ പ്രത പ്രാർത്ഥനയുടെ കവളത്ത് തല്ലി. നിർത്ത്, മതി. നീ ആരെക്കുറിച്ചും എന്ത് പറഞ്ഞോ, പക്ഷെ നിന്റെ അച്ഛൻ ഋഷി, അയാൾ ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല. നീ എന്ന് വെച്ചാൽ നീ എന്ന് വെച്ചാൽ ആ മനുഷ്യന് ജീവനാണടി. നിനക്കറിയോ, നീ വെയിൽ നിൽക്കുമ്പോ നിന്റെ ഓരോ കാര്യങ്ങളും ഋഷിയേട്ടൻ എന്നോട് ഒരു ദിവസം പോലും വിട്ടുപോകാതെ പറയുമായിരുന്നു. ഒരിക്കലും നീ ഒരു malsyakanyaka ആകരുതെന്ന് എന്നെക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഋഷിയേട്ടനായിരുന്നടി. എന്നിട്ട് നീ നമ്മുടെ വാക്കുകളൊക്കെ വകവെക്കാതെ നാട്ടിലും വന്നിട്ട് നിന്റെ വിധിയെ നീ ഇരുന്ന് വാങ്ങിയിട്ട് നിന്റെ അച്ഛനെന്ന ആ മനുഷ്യനെ കൂടി ഇങ്ങനെ പറയുന്നോടി. അപ്പൊ നീ തന്നെ ആയിരുന്നു അല്ലേ ഋഷിയേട്ടനെ പലപ്പോഴായി കൊല്ലാൻ ശ്രമിച്ച ആ നാഗകന്യക? ഇപ്പൊ ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ഒരിക്കൽ കൂടി നീ ഇനി ആ മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ എന്നോട് പറഞ്ഞ പിന്നെ ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. നീ ഓർത്തു വെച്ചോ. ഇത്രയും പറഞ്ഞ് പ്രത കരഞ്ഞപ്പോൾ പ്രാർത്ഥന തുടർന്നു. അതെ, ഞാൻ തന്നെയായിരുന്നു എല്ലാത്തിൻ്റെയും പിന്നിൽ. ഞാൻ ഒരിക്കലും ഒരു malsyakanyaka ആകരുതെന്ന് അയാൾ ആഗ്രഹിച്ചിരുന്നു. ശരി തന്നെയാണ്, അത് അയാളുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയായിരിക്കും. അമ്മ എന്തിനാ അമ്മേ അയാൾക്ക് വേണ്ടി ഇങ്ങനെ കണ്ണീരൊഴുക്കുന്നത്? അമ്മയ്ക്ക് അയാളിലുള്ള ഈ കണ്ണടച്ചുള്ള അധിക വിശ്വാസമാണ് എല്ലാത്തിനും കാരണം. നാഗമാണിക്യവും ഇന്ദ്രനീലവും എല്ലാം കൈക്കലാക്കാൻ നടക്കുന്ന ആളാണ് അയാൾ. അയാളൊന്നും മരിച്ചു കിട്ടാതെ എനിക്ക് സ്വസ്ഥമായൊരു ജീവിതം കിട്ടില്ല. അത്രയ്ക്കും ദ്രോഹം, അത്രയ്ക്കും ദ്രോഹം അമ്മയോടും മുത്തശ്ശിയോടും നാഗലോകത്തോടും മത്സ്യലോകത്തോടുമൊക്കെ അയാൾ ചെയ്തിട്ടുണ്ടമ്മേ. അതുകൊണ്ട് എന്റെ അമ്മ ഒരിക്കലും കരയരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥന പ്രതയുടെ കണ്ണുനീർ തുടയ്ക്കാനായി തുടങ്ങിയതും വിറയ്ക്കുന്ന ചുണ്ടുകളാൽ ദേഷ്യഭാവത്താൽ പ്രത പറഞ്ഞു, തുടരുതന്നെ, മാറി നിൽക്ക്. ഇന്ന് ഈ ഈ നിമിഷം നീ എന്ന മകൾ നിന്റെ നിന്റെ അച്ഛനെന്ന ആ മനുഷ്യനെ പറഞ്ഞ ഈ വാക്കുകളുണ്ടല്ലോ, അത് അത് നമ്മുടെ ബന്ധത്തെയാണ് മുറിച്ചത്. ഇനി ഇനി എനിക്കിങ്ങനൊരു മകളില്ല. നീ എന്റെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുന്നടി. എന്റെയും ഋഷിയേട്ടന്റെയും സ്വഭാവത്തിന്റെ ഒരു അംശം പോലും നിനക്ക് കിട്ടിയിട്ടില്ല. മുഖം മാത്രം മുഖം മാത്രം എന്നെ പോലെ ഇരിക്കുന്നത് കൊണ്ട് ഒരിക്കലും നീ എന്നെ പോലെ ആകില്ലടി. നിന്റെ അച്ഛൻ മരിച്ചാലാണ് നിനക്ക് സ്വസ്ഥത കിട്ടുക അല്ലേ? എന്നാൽ ഇന്നിതാ എന്നെ സംബന്ധിച്ചിടത്തോളം നീ എന്ന മകൾ മരിച്ചിരിക്കുന്നു. ഇനി നിന്നെ എന്റെയും ഋഷിയേട്ടന്റെയും നിഴൽ പതിക്കുന്നിടത്ത് പോലും കണ്ടുപോകരുത്. നിന്നെ നമ്മൾ ജനിപ്പിച്ചു, പഠിപ്പിച്ചു, വളർത്തി, ഇപ്പോൾ ഇതാ കല്യാണവും കഴിപ്പിച്ചു. ഇനി നിനക്ക് നിന്റെ വഴി, നിന്റെ തലവരെയും നീ തന്നെ സ്വയം തീരുമാനിച്ചേറ്റുവാങ്ങി. പക്ഷേ ഒന്നോർത്തോ നീ, എന്റെ ഭർത്താവിന്റെ ദേഹത്ത് ഇനി ഒരു തരി മണ്ണെങ്കിലും നീ വീഴ്ത്താൻ ശ്രമിച്ചാൽ നീ ഇത്രയും നാൾ കണ്ട നിന്റെ അമ്മ പ്രഥയെ ആയിരിക്കില്ല നീ ഇനി കാണുക. മറക്കണ്ട, ഞാനിപ്പോഴും മത്സ്യകന്യകയാണ്. മത്സ്യലോകത്തിന്റെ സർവശ്രേഷ്ഠ ശേഷ മത്സ്യറാണിയാണ്, ചിറകുകളുടെ ശക്തിയുള്ള ശ്രേഷ്ഠ മത്സ്യറാണി. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, അതെയോ, അങ്ങനെയാണെങ്കിൽ തിന്മയെ ജയിക്കാൻ അനുവദിക്കാതെ ഇത്തവണ ഈ പ്രാർത്ഥന സ്വന്തം അമ്മയോടാണെങ്കിലും പോരാടും. അമ്മ ഒരു ശേഷ മത്സ്യറാണിയാണെങ്കിൽ മറക്കണ്ടമ്മേ, ഈ ഞാനും ശേഷ മത്സ്യകനികയാണ്. വെറും ശേഷ മത്സ്യകനിക മാത്രമല്ല, മത്സ്യലോകത്തിന്റെയും നാഗലോകത്തിന്റെയും പട്ടം ഒരേ സമയം അലങ്കരിക്കുന്ന ആദ്യ malsyanaagini. കാണാമമ്മേ ഇനി. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന കാട്ടിൽ നിന്നും ഒരു വശത്തേക്ക് തിരിഞ്ഞതും കോപത്താൽ പ്രാർത്ഥനയെ നോക്കിക്കൊണ്ട് പ്രതയും മറുഭാഗത്തേക്ക് തിരിഞ്ഞു നടന്നു. പ്രാർത്ഥന മോക്കു വേണ്ടി ഞാൻ നമ്മുടെ കമ്പനി അവളുടെ പേരിലാക്കുന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നല്ലോ. അച്ഛൻ മകളെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. അതേ മകൾ അച്ഛനെ കൊല്ലാൻ ശ്രമിക്കുന്നു.
ആകാശപ്പന്തൽ വെൺതാരാഹാരത്തൊന്നൽ തൂക്കി മേഘത്തിന്മേൽ.
എന്റെ മനസ്സിലെന്താ അവൾ മാത്രം ഇങ്ങനെ നിലകൊള്ളുന്നത്? ഋഷഭ് ഗുജ്റാളിന്റെ മകളാണെന്ന് പറയാൻ അറപ്പ് തോന്നുന്നവൾ അതേ ഋഷഭ് ഗുജ്റാൾ വെച്ച ഈ വീട്ടിന്റെ മുന്നിൽ കാൽ പോലും കുത്തരുത്.